ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി S Y S Valanchery zone committee സംഘടിപ്പിച്ച സഹവാസം ക്യാമ്പ് സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായി കൊളമംഗലം എം ഇ ടി സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പ് എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി സോൺ പ്രസിഡന്റ് സയ്യിദ് സലാഹുദ്ദീൻ സഖാഫി അധ്യക്ഷനായിരുന്നു. ഹിസ്റ്ററി ടോക്ക്, പ്രവാദത്തിന്റെ സൗന്ദര്യം, ഏർലി ബേർഡ്സ്, കൾച്ചറൽ ട്രാൻസ്ഫോർമേഷൻ, ഗ്രാമസമ്മേളനം, സംഘടനാ വികസനം, വാമപ്പ് എന്നീ സെഷനുകളിലായി P V Muhammad Haji, M Sadiq master Velimukku, M Abubakar Padikkal, A A Jafar Chelakkara, K Abdul Rasheed Narikkode, Muhammad Saqafi Valliyad, Sayyid Habib Thurab Saqafi, T Kabeer master Randathani, Muneer Pazhoor, K V Fakhruddin Saqafi, Shameer Ponnani, Saidalavi Nizami, C P Yusuf Musliyar തുടങ്ങിയവർ സംസാരിച്ചു. C P Kunheed, K P Yunus, M P Shamsuddin, P Muhammad Askar Saqafi, V P Abdul Rasheed Saqafi, K Muneer Ahsani, K Ashraf Saqafi, P M Abdussamad എന്നിവർ നേതൃത്വം നൽകി.